നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പൂച്ചക്ക് മുമ്പിലെ എലിയെ പോലെയാണ് ബി ജെ പി നേതാക്കൾക്ക് മുൻപിൽ ന്യൂനപക്ഷം. കാരണം അതിന്റെ ജീവൻ നഷ്ടമാകുന്നത് വരെ ഇഞ്ചിഞ്ചായി ഉപദ്രവിച്ച് രസിക്കുന്ന പൂച്ചയുടെ മനോഭാവമാണ് ഓരോ ബി ജെ പി നേതാക്കൾക്കുമുള്ളത്. ഓരോ കാരണങ്ങളുണ്ടാക്കിയും കുറ്റങ്ങൾ കെട്ടിച്ചമച്ചും ന്യൂനപക്ഷത്തെ കൊല്ലാക്കൊല ചെയ്ത് അത് സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുന്ന സാഡിസ്റ്റുകളാണ് ബി ജെ പി നേതാക്കൾ എന്നത് പുറത്തുവരുന്ന ഓരോ വാർത്തകളിൽ നിന്നും വ്യക്തമാണ്. ആരെ തല്ലിയാലും കൊന്നാലും ആരും ചോദിക്കാൻ വരില്ല എന്നുള്ള ധൈര്യം തന്നെയാണ് അവരെ കൊണ്ടിത് ചെയ്യിപ്പിക്കുന്നതും. എന്നാൽ ഇത്തവണ സംഭവിച്ചത് മറ്റൊന്നാണ്. മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്ന പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ച സംഭവത്തിൽ ബി ജെ പി നേതാവടക്കം രണ്ടു പേർ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. കർണാടകയിലെ കോലാർ ജില്ലയിലാണ് ബി ജെ പി നേതാവടക്കം രണ്ടു പേർ അറസ്റ്റിലായിരിക്കുന്നത്. പ്രാദേശിക ബി ജെ പി നേതാവായ നവീൻ ജെയിൻ, വ്യാപാരിയായ ചേതൻ ഭാട്ടിയ എന്നിവരാണ് പിടിയിലായത്. നികുതി അടയ്ക്കുന്ന വിഷയത്തിൽ മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കാർട്ടൂൺ ചിത്രമായിരുന്നു ജൂലൈ ഇരുപത്തിയാറിന് ഇവർ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരുന്നത്. ഗർഭിണികളായ രണ്ട് ഭാര്യമാരോടൊപ്പം തൊപ്പിയും ജുബയും അണിഞ്ഞ് നടന്നു വരുന്ന ഒരു മുസ്ലിം യുവാവ്, ഇയാളുടെ കയ്യിൽ ഒരു നവജാത ശിശുവും പിന്നിൽ മറ്റൊരു കുഞ്ഞും. ഇതായിരുന്നു ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരുന്ന ചിത്രത്തിലുണ്ടായിരുന്ന വിഷയം. മാത്രമല്ല, ജൂലൈ മുപ്പത്തൊന്ന് അടുത്തു വരുന്നു, നിങ്ങളുടെ നികുതി നിർബന്ധമായും അടയ്ക്കുക, എല്ലാത്തിനുമുപരി നിങ്ങളുടെ നികുതികൾ മറ്റൊരാളുടെ സബ്സിഡിയാണ് എന്നായിരുന്നു ഈ ചിത്രത്തിൽ എഴുതിയിരുന്ന കുറിപ്പെന്നത്. എന്നാൽ ചിത്രം അപ്ലോഡ് ചെയ്തതിന് പിന്നാലെ പോസ്റ്റ് വിവാദമാവുകയും വലിയ പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്യുകയായിരുന്നു. നൂറുകണക്കിന് മുസ്ലിം സമുദായാംഗങ്ങളാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നും ഇരുവരും മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വെള്ളിയാഴ്ച രാത്രി റോബർട്ട് സൺസ്പേർട്ട് പോലീസ് സ്റ്റേഷന് മുൻപിൽ തടിച്ചുകൂടിയ ഇവർ നടപടി സ്വീകരിക്കാതെ പിന്മാറില്ലെന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഇതോടെ ഡിവൈഎസ്പി പാണ്ഡുരംഗ സ്ഥലത്തെത്തുകയും സമുദായ നേതാക്കളുമായി ചർച്ച നടത്തുകയും ഇരുവരെയും അറസ്റ്റ് ചെയ്യാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. തുടർന്ന് പോലീസ് ഇരുവരെയും പിടികൂടുകയും ഇക്കാര്യം പ്രതിഷേധക്കാരെ അറിയിക്കുകയും സമാധാനപരമായി പിരിഞ്ഞു പോവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. അല്ലെങ്കിൽ തന്നെ വഴിയെ പോകുന്ന വള്ളിയൊക്കെ കൃത്യമായി മോദിയെ തേടിയെത്തുന്ന സാഹചര്യത്തിലാണ് മോദിയെയും അമിത്ഷായെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കളുടെ അറസ്റ്റ് എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അധികാര കസേര നഷ്ടപ്പെടാതിരിക്കാൻ രണ്ട് സഖ്യകക്ഷികളെയും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്ന മോദിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഈ സംഭവം.